എന്ത് സംഗീതം. അങ്ങനെയാണ് അങ്ങനെ കുറച്ച് ഇത്തിരി ഒന്ന് ആലോചിച്ചു. അതിനുശേഷം നനാനീ നനാനീനേ ആ ട്യൂൺ വന്ന് അങ്ങനെ ഇത് പെട്ടെന്നൊരു കാലം.
എല്ലാ പാട്ടുകളും, അതായത് തേന്മാവിൻ കൊമ്പത്തെ എല്ലാ പാട്ടുകളും ഹിറ്റായി എന്നുള്ളതാണ്.
ആ
ഇത് കൂടാതെ ഈ കഥയിലെ രാജകുമാരൻ രാജകുമാരി അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് പറയാറുണ്ടല്ലോ.
അതെ അതെ. ആ കഥയിലെ രാജകുമാരൻ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രിയദർശൻ തന്നെ രണ്ടാമത്തെ പടം വന്നപ്പോഴത്തേക്കും പറഞ്ഞ് ഇതിൽ എല്ലാ പാട്ടും സൂപ്പർ ഹിറ്റ് ആയിരിക്കണം, ഹിറ്റല്ല സൂപ്പർ ഹിറ്റില്ലാത്ത ഒന്നും എനിക്ക് വേണ്ട. നിനക്ക് എൻ്റെ പാട്ട് ഒരു കൊല്ലം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ അത് ആ കൊല്ലത്തെ സൂപ്പർ ഹിറ്റ് ആയിരിക്കും, എല്ലാവരും ഏറ്റെടുക്കും. ഇപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് തേന്മാവിൻ കൊമ്പത്ത് സൂപ്പർ ഹിറ്റാണ്, ഇതിന്റെ മുകളിൽ നിൽക്കണം. അപ്പൊ സത്യം പറഞ്ഞത് ഒരു ഉള്ളുന്ന ആന്തി ദൈവം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണ്ട ഇതാണ്. അങ്ങനെ ആദ്യത്തേക്കെ പാട്ടുകൾ നമ്മൾ സിമ്പിൾ പാട്ടുണ്ടാക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. തൻ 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 തന താനാ. ആദ്യം ഉണ്ടാക്കിയത് ഇന്നലെ മയങ്ങുന്ന നേരം, ആ ആ പാട്ടുണ്ടാക്കി. അത് പുള്ളി വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ച് സമയമൊക്കെ എടുത്തത്. സിമ്പിൾ പാട്ടുണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാട്ടിന്റെ വഴിത്താരയിൽ നിരവധി നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച പ്രിയപ്പെട്ട കലാകാരൻ ബേണി സാറാണ്. ബേണി സാറിനെ കാണാനായിട്ട് ഏറെ കൊതിച്ചു. ഇന്ന് പണിക്കൻകുടി ബേണി സാർ എത്തി. സാർ നമസ്കാരം.
നമസ്കാരം. ഒരുപാട് ഞാനും ആഗ്രഹിച്ചു നല്ല നല്ല ആൾക്കാരെ കണ്ടുകൂടാൻ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് വളരെ നല്ലൊരു ആളെ കിട്ടി. അദ്ദേഹം സംസാരിച്ച ഓരോ വാക്കുകളും മനസ്സിൽ ടച്ച് ചെയ്തു. ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിരുന്നു.
Thank you sir. Thank
ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്ത ചില വാക്കുകളൊക്കെ പറഞ്ഞു.
thank you sir. അങ്ങയുടെ ഈ പാട്ടിന്റെ വഴിത്താരയിൽ അങ്ങ് സൃഷ്ടിച്ചിട്ടുള്ള പാട്ടുകൾ അനശ്വരങ്ങളാണ്. അങ്ങ് മാത്രമല്ല, അങ്ങയുടെ സഹോദരൻ കൂടിയിട്ട്.
ബേണി ഇഗ്നേഷ്യസ്.
അതെ അതെ. ഇപ്പോ സമീപകാലത്തായിട്ട് അങ്ങും അങ്ങയുടെ മകൻ താങ്ക്സണും അല്ലേ?
അതെ, ഞങ്ങള് എല്ലാവരും, അതായത് താൻസന്റെ അനിയൻ കീർത്തനും നല്ല മ്യൂസീഷ്യനാണ്, ഗായകനാണ്, കീബോർഡ് പ്രോഗ്രാമറാണ്, മ്യൂസിക് ഡയറക്ഷന്റെ സെൻസറുള്ള ആളാണ്. പിന്നെ അനിയത്തി, കീർത്തന്റെ അനിയത്തി വയലിനിസ്റ്റാണ്, പാട്ടുകാരത്തിയാണ്. അങ്ങനെ എല്ലാവരും ദൈവാധീനത്താൽ സംഗീതത്തിൽ സംഗീതത്തിൽ തന്നെയുള്ളവരാണ്.
തീർച്ചയായിട്ടും അങ്ങയുടെ ഒരു കരിയറിൽ ഏറ്റവും ഏറെ ശ്രദ്ധേയമായത് തേന്മാവിൻ കൊമ്പത്താണല്ലേ?
തീർച്ചയായിട്ടും അത് ഒരു അഡ്രസ്സ് തന്ന ഒരു ഒരു പ്രോജക്റ്റാണെന്ന് പറയാം നമ്മൾക്ക്. ഇപ്പോഴും അത് അത് തന്നെയാണ് നമ്മുടെ അഡ്രസ്സ്.
അതാണ് കാലാതീതവർത്തിയായിട്ട് അത് മനുഷ്യ മനസ്സുകളിൽ ഇങ്ങനെ സ്ഥാനം പിടിച്ചത്.
അതെ അതെ, അത് തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് മലയാളികൾ എല്ലാ കാലത്തും ഇങ്ങനെ ഓർക്കുന്ന ഏറ്റവും നല്ല സിനിമ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തേന്മാവിൻ കൊമ്പത്താണ്.
അത് പല സിനിമകളിലും ഒരു വിരലിലെണ്ണാവുന്ന കുറച്ച് സിനിമകളിൽ ഒന്ന് തന്നെയായിരിക്കും ഏറ്റവും നല്ലതെന്ന് നമുക്ക് പറയാൻ.
തീർച്ചയായും തീർച്ചയായും.
നമ്മളോട് നമ്മളും കൂടി ഭാഗമായിട്ടുള്ളതിനകത്ത് ഏറ്റവും നല്ലതെന്ന് പറയാൻ എനിക്ക് പറയാൻ പറ്റുമെന്ന് അറിയില്ല, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. ഒരു പ്രാവശ്യം പ്രിയദർശൻ ഞങ്ങളോട് പറയണത്, അദ്ദേഹത്തോട് ആരോ ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ തേന്മാവിൻ കൊമ്പത്ത് പോലുള്ള വേറെ പടം ചെയ്യാത്തതെന്ന് അത് ജീവിതത്തിൽ ഒരിക്കൽ സംഭവിക്കുന്നതാണ്. അത് നമുക്ക് രാമു കാര്യാട്ട് സാറിനോട് ചെമ്മീൻ പോലെ ഒരെണ്ണം ഉണ്ടാക്കാൻ പറഞ്ഞാൽ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെയാണ് ഈ തേന്മാവിൻ കൊമ്പത്ത് എന്ന് പറഞ്ഞാൽ.
ഒരിക്കലും പറ്റില്ല.
അത് എല്ലാം കൂടെ ഒത്തുചേർന്നു. അതിലൊരു പ്രധാനപ്പെട്ട ഘടകം സംഗീതമാണെന്നും ആ സംഗീതത്തിന്റെ സംഗീത സംവിധാനമായി ഞങ്ങൾക്ക് കഴിയുന്നതാണ് ഏറ്റവും വലിയ ദൈവ ദൈവാനുഗ്രഹം.
അതെത്ര നാളത്തെ പരിശ്രമമായിരുന്നു അതിൻ്റെ പിന്നിൽ?
കാര്യമായിട്ടൊന്നും പരിശ്രമിച്ചിട്ടില്ലെന്നാണ് എൻ്റെ അർത്ഥം. ഞാൻ നേരത്തെ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ ഞങ്ങൾ രഞ്ജിനി കാസറ്റ് തുടങ്ങിയ കാലം മുതൽ, ആദ്യത്തെ വർക്ക് മുതൽ രഞ്ജിനി കാസറ്റിന്റെ തീരണ വരെ, ഇപ്പോൾ തീർന്നു പറയാൻ പറ്റില്ല, മക്കളെ നടത്തിക്കൊണ്ടുണ്ട്. അതിന്റെ രഞ്ജിനി കാസറ്റിന്റെ ഉടമസ്ഥൻ ഉസ്മാൻ മരിച്ചുപോയി കുറെ നാൾക്ക് മുമ്പ്. അതുവരെ കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങൾ തന്നെ സ്ഥിര സംഗീത സംവിധായകർ, വളരെ കുറച്ച് വർക്ക് മാത്രം മറ്റുള്ളവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓണപ്പാട്ടുകളാണ് പ്രത്യേകിച്ച് മദ്രാസിലുള്ള ഡയറക്ടർമാരും സിനിമയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഒരു ഓണപ്പാട്ടില് റിലീസ് ചെയ്തപ്പോഴത്തേക്കും, ഓണപ്പാട്ട് റിലീസ് ചെയ്തപ്പോ പ്രിയദർശൻ അതിനൊരു പാട്ട് കേൾക്കാൻ ഇടയായി. അതാണ് കറുത്ത പെണ്ണെ.
കറുത്ത പക്ഷേ
ആ അത് അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഫോൺ ചെയ്തു, ഉസ്മാനെ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു പ്രിയദർശൻ തൊട്ടടുത്തിരിപ്പുണ്ട്, അദ്ദേഹമായിട്ടൊന്ന് സംസാരിക്കുക, നിങ്ങളുടെ പാട്ടുകളൊക്കെ വലിയ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് ഫോണിൽ പറഞ്ഞു നമ്മൾക്ക് അവസരം വരുമ്പോ കൂടാം എന്ന് പറഞ്ഞു. ഇതിങ്ങനെ എത്ര പേര് പറഞ്ഞു. അതേ കാര്യം നമ്മൾ രണ്ടും സർക്കാർ ജോലിക്കാർ, ചേട്ടൻ K S F E K S R T സിയിൽ, ഞാൻ കെ എസ് എഫ് ഇയിൽ ജോലി.
കെ എസ് എഫ് ഐയിലായിരുന്നു
കൂടാണ്ട് ഞാനാണെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സമയം മുഴുവൻ ഗാനമേളയും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടി പിന്നെ ഇഷ്ടംപോലെ കാസറ്റ് വർക്കുമുണ്ട്. അവിടെയാണെങ്കിൽ ദേവരായ മാസ്റ്റർ, ദക്ഷിണാമൂർത്തി സ്വാമി, രാഘവൻ മാസ്റ്റർ, രവീന്ദ്രൻ മാസ്റ്റർ, ജോൺസൺ മാസ്റ്റർ, ഇങ്ങനെ പ്രതിഭകളുടെ ഒരു നിര തന്നെയുണ്ട്, എം ജി രാജൻ ചേട്ടൻ.
പ്രതിഭകളുടെ ഒരു നിര.
അപ്പൊ അവർക്കൊന്നും കിട്ടാണ്ട് നമ്മൾക്ക് ഇത് ഇത്ര വലിയ മെഗാ പ്രോജക്ട് നമുക്ക് കിട്ടുമോ എന്നുള്ളത് നമുക്ക് കിട്ടൂല എന്നുള്ള ധാരണയാണ് ഇവിടെ ഈ വഴി ചെവി കൂടി കേട്ട് ഈ ചെവി കൂടി കളഞ്ഞു. അതിനുശേഷം ഈ മറ്റൊരു ഓണപ്പാട്ടിന്റെ കാര്യത്തിന് വേണ്ടി റെക്കോർഡിങ്ങിന് വേണ്ടി, വോയിസ് റെക്കോർഡിങ്ങിന് വേണ്ടി മദ്രാസിൽ ചെന്നപ്പോഴത്തേക്കും ഉസ്മാൻ പറഞ്ഞു. അപ്പൊ അന്ന് എം ജി ശ്രീകുമാറുണ്ട്, സുജാതയുണ്ട്. അപ്പൊ ഉസ്മാൻ പറഞ്ഞ് എനിക്കൊരു പൂജയുടെ ക്ഷണമുണ്ട്, ഞാൻ അവിടെ ഒന്ന് പോവുകയാണ്, നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ നിന്ന് കമ്പോസ് ചെയ്തു പാട്ട് പാട്ട് ചെയ്തോ, അതല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ കരുതി അതൊരു വെറൈറ്റി അനുഭവമല്ലേ. അങ്ങനെ നമ്മൾ മദ്രാസിൽ ചെന്ന് മോഹൻലാലാണ് പൂജ ചെയ്യണത്. അത് അഭിമന്യു എന്നുള്ള സിനിമയുടെ പൂജയായിരുന്നു. രവീന്ദ്രൻ മാഷുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ നിറയെ ആളുകളുണ്ട്. തമിഴ് നടന്മാരെ തമിഴ് ചലച്ചിത്ര പ്രവർത്തകരെയൊക്കെ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ അങ്ങനെയാണ്. അങ്ങനെ നിറച്ച് അന്ന് തന്നെ കോട്ട, സിനിമ കോട്ട പോലെയാണ് റെക്കോർഡിങ് കോട്ട, വലിയ വലിയൊരു കോട്ടയായിരിക്കും. എന്നിട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും എല്ലാ മ്യൂസിഷ്യൻസും പാട്ടുകാരും എല്ലാവരും ഒരുമിച്ചായിരിക്കുമല്ലോ അന്ന് റെക്കോർഡ് ചെയ്യണത്.
ഇപ്പോഴത്തെ ഒരു ആധുനിക സൗകര്യമൊന്നും അന്നില്ലല്ലോ.
സൗകര്യം അന്ന് ആധുനിക സൗകര്യം ജസ്റ്റ് നമ്മൾ പാടുന്നതിന് ഒരു ഒരു കലർപ്പില്ലാതെയാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇപ്പോഴത്തെ പോലെ ഓട്ടോ ട്യൂണോ മെലഡൈനോ കമ്പ്യൂട്ടറിന്റെ ഒരു പരിപാടിയില്ല. കമ്പ്യൂട്ടർ ഒന്നും കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല ലോകം മുഴുവൻ.
ഇല്ല.
ആ അപ്പൊ ആ കാലഘട്ടത്തില് പൂജയെല്ലാം കഴിഞ്ഞ് ഞങ്ങള് ഔട്ട്സൈഡറാണല്ലോ, സിനിമാക്കാരനല്ലോ, രണ്ടുപേരും പുറത്ത് മാറിയിരിക്കുകയാണ്. അപ്പൊ ഉസ്മാൻ പറഞ്ഞു, നിങ്ങളെങ്ങനെ പുറത്ത് നിൽക്കല്ലേ, നമ്മളെല്ലാവരും ഒന്ന് പരിചയപ്പെടും എന്ന് പറയും. പരിചയപ്പെടാൻ പ്രിയദർശൻ തന്നെ പുറത്തേക്ക് വന്നു. ഞങ്ങളെ കണ്ടപ്പോഴാണ് കണ്ടോടാ പറയാം, നമ്മളെല്ലാവരും അദ്ദേഹമാണ് നായകൻ, മെയിൻ ആള്. അദ്ദേഹം വന്നിട്ട് ഞങ്ങളെ ആദ്യം കൈ തന്നു. കൈ തന്നിട്ട് പറഞ്ഞ് നമ്മൾക്ക് കൂടാം, നമ്മൾക്ക് നിങ്ങൾക്ക് പറ്റുന്ന ഒരു സിനിമ വരുമ്പോൾ നമുക്ക് കൂടാന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത്തെ പറയലാണ് പറയണത്. അപ്പൊ പെട്ടെന്ന് എന്റെ മനസ്സിലൊന്ന് തോന്നി, ചിലപ്പോ ഇത് നടക്കുവോ തോന്നിയെങ്കിലും ഞാൻ ചേട്ടനോട് പറഞ്ഞു, അദ്ദേഹം തന്നാലാ എന്ന് പറഞ്ഞു. എവിടെ തരാൻ, അതൊക്കെ അവർക്ക് വേറെ വേറെ നമുക്ക് സിനിമയായിട്ട് എന്ത് ബന്ധം? അത് സിനിമ മുഴുവൻ അരച്ച് കലക്കി കുടിച്ചേക്കണ എത്ര ആൾക്കാരുണ്ടോ മദ്രാസിൽ തന്നെ.
തീർച്ചയായും.
ആ അപ്പൊ അതുകൊണ്ട് അതൊന്നും പ്രതീക്ഷിക്കണ്ട എന്ന് പറഞ്ഞു, നമുക്ക് നമ്മുടെ പണിയായിട്ട് ഇങ്ങനെ പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ തലേന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എം ജി കുറെ, അപ്പൊ ആ സമയത്ത് എനിക്ക് ജോലിയുണ്ട് കെ എസ് എഫ് ഐയിൽ. ആ ജോലി അന്നത്തെ ദിവസം ഞാൻ ലീവ് എടുത്ത് ലീവ് എടുത്ത് അവർക്ക് മതിയായിരിക്കുകയാണ്. എനിക്ക് സ്വന്തം ട്രൂപ്പും ഉണ്ട്, Cochin Melodies, Cochin Melodies orchestra troupe.
ആ, ആ, ശരി ശരി. ആ, കൊച്ചി മെലഡീസ് അങ്ങനെ ഉണ്ട്. ആ.
അത് വർക്ക് വരുമ്പോ പോകാണ്ട്, പരിപാടി വരുമ്പോ പോകാണ്ടിരിക്കാൻ പറ്റില്ല. അന്ന് ഇങ്ങനെ ഒരു ഒരാഴ്ച ഒന്നര ആഴ്ചത്തെ തമിഴ്നാട് പ്രോഗ്രാമായിരുന്നു. അത് പോയി തിരിച്ചു വന്നപ്പോ എനിക്ക് മനസ്സിലായി, ഈ ഒരു ദിവസം ഈ ഒരു ദിവസം ഞാൻ ജോയിൻ ചെയ്തില്ല എനിക്ക് ജോലി പോകും. അങ്ങനെ ഞാൻ കാലത്ത് എഴുന്നേറ്റിട്ട് നേരത്തെ തന്നെ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് പോകാൻ പോയപ്പോഴത്തേക്കുമാണ് എന്റെ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞ്, പോവല്ലേ, ഒരു അത്യാവശ്യ ഫോൺ വന്നേക്കണം. ഞാൻ പറഞ്ഞു അത്യാവശ്യ ഫോൺകാരനോടൊക്കെ ഓഫീസിലേക്ക് വിളിക്കാൻ പറ എന്ന് പറഞ്ഞു. എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞു, നമ്മുടെ കരിയർ നമ്മുടെ ജോലിയല്ലേ ഇങ്ങനെ മുന്നിലേക്കാണ്. അതല്ല, ഇതൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ അറ്റൻഡ് ചെയ്തപ്പോഴാണ് എം ജി ശ്രീകുമാറാണ്, ശ്രീകുട്ടനാണ് എന്ന് പറഞ്ഞു.
ഓ.
ശ്രീകുട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും പെറ്റാണ്. ആ അങ്ങനെ ഒന്ന് ബി ടി എച്ച് വരെ വന്നിട്ട് പോകുന്നു പറഞ്ഞു. ഞാൻ ബി ടി എച്ചിലൊന്നും വരാൻ ഇന്ന് ഇന്ന് പറ്റൂല, വേണമെങ്കിൽ വൈകുന്നേരം വരാം.
ആ, ആ.
അതല്ല, ഇന്ന് കാലത്ത് വന്നിട്ട് ഒരു മണിക്കൂർ വന്നാൽ എറണാകുളത്ത് തന്നെ ബാലറ്റൂർ സ്റ്റോപ്പ്.
എറണാകുളത്ത് എറണാകുളത്ത് ആ പാട്ട്.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഒരു മണിക്കൂർ വന്നിട്ട്? ഒരു മണിക്കൂർ വന്നിട്ട് നമുക്ക് പാട്ടൊക്കെ പാടാം, നമുക്ക് പാട്ട് പാടാൻ പറ്റിയ മൂടല്ലേ ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഇന്ന് ജോലി പോണ ദിവസമാണ് എന്ന് പറഞ്ഞു. എന്റെ പേരിൽ അത് സാധനം വാ, വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു, അപ്പൊ മോഹൻലാലുണ്ട്, തിരു പ്രിയദർശനുണ്ട് എന്ന് പറഞ്ഞപ്പോ എനിക്കൊന്ന് ഇളകാൻ തുടങ്ങി.
ആ.
എന്നാ പിന്നെ അവിടെ വരെ ഒന്ന് പോയി എന്ത് വന്നാലും സാരമില്ല, അവിടെ ചെന്ന് വിളിച്ചു പറയാം ഓഫീസിൽ എന്ന് പറഞ്ഞിട്ട് നേരെ ബി ടി എച്ചിൽ ചെന്നു. ബി ടി എച്ചിൽ എന്റെ സ്കൂട്ടർ കൊണ്ട് വെച്ചിടത്തേക്ക് പുറകെ ഒരു ഓട്ടോറിക്ഷയിൽ പ്രിയദർശൻ വന്നെ. അപ്പൊ എനിക്ക് അദ്ദേഹത്തെ പ്രതീക്ഷിക്കണില്ല ഞാൻ. ഞാൻ ഉടനെ തന്നെ മോഹൻലാലും അല്ല ശ്രീകുട്ടൻ പറഞ്ഞ റൂമിൽ മുന്നൂറ്റഞ്ച് എനിക്ക് പോകണം, ആ റൂമിലേക്ക് കയറി ചെന്നു. ഞാൻ പറഞ്ഞു പ്രിയദർശൻ താഴെ ഓട്ടോറിക്ഷയിൽ, ആ അദ്ദേഹമാണ് എടുത്തേക്കണേ റൂം, അദ്ദേഹം ഇപ്പൊ തന്നെ ഇങ്ങടാ വരണം എന്ന് പറഞ്ഞു. അപ്പൊ വന്നിരിക്കുന്നു പറഞ്ഞു. ഒരു ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോ തന്നെ പ്രിയദർശൻ റൂമിലേക്ക് വന്നു. ആ വേണി വന്നാ മറ്റേ ആളെന്തേ? നമ്മൾ അദ്ദേഹം ജോലിക്ക് പോയി, K S K S R T C പോയി. ആ ശരി, ആ വെറുതെ ഇങ്ങനെ കൈ വീശി വന്നിട്ട് തരും, പാട്ടൊക്കെ പാടണമെങ്കിൽ ഹാർമോണിയം വേണ്ടേ? ഞാൻ പറഞ്ഞു അത് ശരിയാണ്, ഹാർമോണിയം ഉണ്ടെങ്കിലല്ലേ ഒരു സുഖമുള്ളൂ, മാത്രമല്ല പാടുമ്പോ റെക്കോർഡ് ചെയ്യണ്ടേ എന്ന് പറഞ്ഞു.
എല്ലാം തീരുമാനിച്ചിട്ട് വന്നിരിക്കുക.
ആ നമ്മളോട് പറയാനല്ല, പറഞ്ഞാ ഇത് വലിയൊരു ബ്രഹ്മാണ്ഡ പടത്തിന്റെ വർക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ ടെൻഷൻ അടിക്കും, നമുക്ക് പരിചയമില്ലാത്ത ഇടപാടല്ലേ.
ആ,
ആ റെക്കോർഡ് ചെയ്യണം, അപ്പൊ ടേപ്പ് റെക്കോർഡർ വേണം, പിന്നെ ഒരു കാസറ്റും വേണ്ടേ.
അതെ അതെ, പഴയ ഓർമ്മകൾ എന്റെ
ആ അങ്ങനെ ഞാനും ശ്രീകുട്ടനും കൂടി ഒരു വണ്ടി എടുത്ത് ടാക്സി എടുത്ത് വീട്ടിൽ ചെന്നിട്ട് എൻ്റെ ഹാർമോണിയോ ടേപ്പ് റെക്കോർഡും എടുത്ത് ഒരു രണ്ട് ബ്ലാങ്ക് ടേപ്പ് ടേപ്പ് കാസറ്റൊക്കെ മേടിച്ച് വന്ന് ഉടനെ തന്നെ പുള്ളി പറഞ്ഞ വാക്ക്, സിനിമ അങ്ങനെയൊന്നുമല്ല, പുള്ളി ആ നിലാപ്പൊങ്കലായാലുള്ള സിറ്റുവേഷനാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇതൊരു സിനിമ പാട്ടാണ്, നമ്മൾ നിങ്ങൾ കമ്പോസ് ചെയ്യാൻ പോകണം, നിങ്ങളുടെ പേരിൽ വരാൻ പോകണം, അങ്ങനെയൊന്നും പറഞ്ഞില്ല. ആ സിറ്റുവേഷൻ പറയുമ്പോൾ നമുക്കറിയാം, ഇനിയിപ്പോൾ സിറ്റുവേഷൻ ഞാൻ പറയേണ്ട കാര്യമില്ല, എല്ലാവരും കണ്ടതാണ്. ആ കാളവണ്ടിയുടെ പുള്ളി പറഞ്ഞത് എനിക്കൊന്നും വേണ്ട, ആദ്യം എനിക്ക് ആ ഋതം ഇല്ലേ, അത് കാളവണ്ടിയുടെ പുറകിലത്തെ ഒരു ഇങ്ങനെ ഒരു ആട്ടമുണ്ട്, അപ്പോഴാണ് ഓഹോ ഓഹോ ഓഹോ.
ഓഹോ, അതെ.
പിന്നെ ശ്രീകുട്ടൻ അതിങ്ങനെ പാടിക്കൊണ്ടേയിരുന്നത്. അപ്പൊ ഇതിന് പറ്റിയ ഒരു ഒരു ട്യൂൺ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അപ്പോഴും നമ്മൾ വിചാരിക്കണത് ഒരു തമാശക്ക് ഉണ്ടാക്കുകയാണെന്നാണ്.
അപ്പൊ ഇഗ്നേഷ്യസ് സാറുണ്ടോ കൂടെ?
ഇല്ലില്ലില്ല, പുള്ളി പുള്ളിനെ വിളിച്ചാലും കിട്ടൂല, അന്ന് മൊബൈലൊന്നും ഇല്ലല്ലോ.
ഇല്ല, മൊബൈലില്ല.
ആ അപ്പൊ ഞാൻ ഞാനുടനെ നിലാപ്പൊങ്കലിന്റെ ട്യൂണല്ല പാടിയത്. എപ്പോഴും പല്ലവി പാടുമ്പോൾ ഇത്തിരി പതിഞ്ഞ ഒരു മന്ത്രസ്ഥായിലോ അല്ലെങ്കിൽ മധ്യസ്ഥായിലോ ആയിരിക്കും പാടണം. ആ ഒരു മൂഡിൽ തന്നെ ഞാൻ തനി നാനി നാനി താനി കണ്ണും പൂട്ടിയാണ് പാടണം. അത് ഓഹോ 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 എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊരു ഒരു പുള്ളി പ്രത്യേകം പറഞ്ഞു, നമുക്ക് ഈ മലയാള ഫോക്ക് വേണ്ട, നമുക്കൊരു ബോർഡർ ലൈനിലുള്ള ഫോക്ക് മതി, ഒരു ബംഗാളി ഫോക്കോ എന്തെങ്കിലും പിടിച്ചോ ഏഹ് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ നമ്മുടെ സാധാരണ കേൾക്കണ മലയാളം ഫോക്ക്, സൗത്ത് ഇന്ത്യൻ ഫോക്ക് പിടിക്കണ്ട എന്ന് തോന്നിയിട്ടാണ് തനി നാനി നാനി താനി തനി നാനി നാ. എനിക്ക് തോന്നി എന്തോ കൊള്ളാം, നല്ലൊരു സംഭവമാണല്ലേ വന്നോണ്ടിരിക്കണേ. പിന്നെ തനി നാനി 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 ഓ ഇത്ര നേരം പാടി പാടിയിട്ട് കണ്ണു തുറന്ന് പ്രിയനെ നോക്കി, ഇതെങ്ങനെയുണ്ട്? പുള്ളി ഇങ്ങനെ ചിരിക്കണം, ഹാ ഹാ, പുള്ളി ചിരിയുണ്ട്, ചെറിയൊരു ചിരി, ഹാ ഹാ ഹാ, അസലായിട്ടുണ്ട് അസലായിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്ക് പല്ലവി വേണ്ട, ഇത് ചരണോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇതിന് പറ്റിയൊരു പല്ലവി പാടും. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ശീലമില്ല, ഒരു പല്ലവി അത് ലിറിക്കാണ് നമുക്ക് ശീലം, അല്ലെങ്കിൽ ഇപ്പൊ ട്യൂണാണെങ്കിലും അത് പല്ലവി കഴിഞ്ഞിട്ട് അതിന് പറ്റിയ ചരണം, ഇത് പല്ലവി ആക്കിക്കൂടെ, നമുക്ക് അറിയാൻ പാടാത്തതുകൊണ്ടാണ് സംവിധായകനായിട്ടാണ് ചോദിക്കുന്നത്. അയ്യോ അത് വേണ്ട, നിങ്ങൾ ഈ സ്ഥിരം പരിപാടി വേണ്ട, നമുക്ക് എപ്പോഴും പുതിയ പുതിയ സാധനങ്ങൾ ആഗ്രഹിക്കും എന്ന് പറഞ്ഞു.
തീർച്ചയായും.
അപ്പൊ ഞാൻ ആലോചിച്ചു അതും ശരിയാണല്ലോ, പുതുമയില്ലാണ്ട് എന്ത് സംഗീതം. അങ്ങനെയാണ് ഞാൻ കുറച്ച് ഇത്തിരി ഒന്ന് ആലോചിച്ചു. അതിന് ശേഷം നനാനീ നനാനീനേ ആ ട്യൂൺ വന്നത്. അങ്ങനെ ഇത് പെട്ടെന്നൊരു കാതിൽ
എല്ലാ പാട്ടുകളും, അതായത് തെന്മാവിൻകൊമ്പത്തെ എല്ലാ പാട്ടുകളും ഹിറ്റായി എന്നുള്ളതാണ്.
ആ
ഇത് കൂടാതെ ഈ കഥയിലെ രാജകുമാരൻ രാജകുമാരി അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങ് പറയാറുണ്ടല്ലോ.
അതെ അതെ ആ കഥയിലെ രാജകുമാരൻ എന്ന് പറഞ്ഞാൽ ബെൻ പിന്നെ നമ്മുടെ പ്രിയദർശൻ തന്നെ രണ്ടാമത്തെ പടം വന്നപ്പോഴത്തേക്കും പറഞ്ഞ് ഇതിൽ എല്ലാ പാട്ടും സൂപ്പർ ഹിറ്റ് ആയിരിക്കണം, ഹിറ്റല്ല സൂപ്പർ ഹിറ്റില്ലാത്ത ഒന്നും എനിക്ക് വേണ്ട, എന്നുണ്ടെങ്കിൽ എൻ്റെ പാട്ട് ഒരു കൊല്ലം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ അത് ആ കൊല്ലത്തെ സൂപ്പർ ഹിറ്റ് ആയിരിക്കും, എല്ലാവരും ഏറ്റെടുക്കും. അപ്പൊ നിങ്ങളുടെ ഫസ്റ്റ് തേന്മാവിൻ കൊമ്പത്ത് സൂപ്പർ ഹിറ്റാണ്, ഇതിന്റെ മുകളിൽ നിൽക്കണം. അപ്പൊ സത്യം പറഞ്ഞാൽ ഒരു ഉള്ളുന്ന അന്തി ദൈവം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണ്ട ഇതാണ്.
അങ്ങനെ ആദ്യത്തേക്കെ പാട്ടുകൾ നമ്മൾ സിമ്പിൾ പാട്ടുണ്ടാക്കാണ് ഏറ്റവും ബുദ്ധിമുട്ട്. തൻ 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 തന താനാ. ആദ്യം ഉണ്ടാക്കിയത് ഇന്നലെ മയങ്ങുന്ന നേരം, ആ ആ പാട്ടുണ്ടാക്കി. അത് പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കുറച്ച് സമയമൊക്കെ എടുത്തത്. സിമ്പിൾ പാട്ടുണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അമ്മ ആ
അങ്ങയുടെ ഒരു പാട്ട്, അതായത് അനശ്വരമായിട്ട് ചിത്ര പാടിയിട്ടുള്ള ഒരു ഭക്തി, അങ്ങയുടെ ഒരു പാട്ട്, അതായത് അനശ്വരമായിട്ട് ചിത്ര പാടിയിട്ടുള്ള ഒരു ഭക്തിഗാനമുണ്ടല്ലോ, ഏതാണത്?
അമ്മ ആ
ചിത്ര പാടിയിട്ടുള്ള
സ്നേഹം നിറഞ്ഞ കൂദാശ എന്നായിരുന്നു ആദ്യത്തേത്.
ആ
ആ ആ ട്യൂണാണ് ഞങ്ങള് പ്രിയം എന്നുള്ള സിനിമക്ക് എടുത്തത്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് പാട്ട് പ്രിയത്തിന് വേണ്ടി സ്നേഹസ്വരൂപാന നാദമായിരുന്നില്ല ആദ്യം, സ്നേഹം നിറഞ്ഞ കൂദാശ എന്നുള്ളൊരു അതൊരു കാസറ്റിന് വേണ്ടി എടുത്താണ്.
സ്നേഹസ്വരൂപനാ മാതാ. ആ അത് ശരി.
ആ ആ ഓരോ നാല് പാട്ട് അവര് രമേശ് എസ് രമേശൻ നായർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്.
ഓരോ നിമിത്തമാണല്ലേ.
ട്യൂൺ ഉണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം നിസാ ഗിരീഷ് പുത്തഞ്ചേരി, എസ് രമേശൻ നായർ, കൈതപ്രം ട്യൂണിന്റെ ഒരു അംശം ഏതിലെ കൂടി പോയാൽ അപ്പൊ അപ്പൊ തന്നെ നല്ലൊരു അടിപൊളി രചന വന്നിട്ടുണ്ടാവും. അതാണ് അവർക്കുള്ള ഇത്. ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതൊക്കെ ആചാര്യന്മാരെ
എന്തായാലും എത്ര എത്ര മാത്രം സംസാരിച്ചാലും മതി തീരാത്ത കാര്യങ്ങളാണ്.
ഒരിക്കലും നമ്മള് ആ കഥയിലെ രാജകുമാരൻ പറഞ്ഞു തീർന്നില്ല.
ആ കഥയിൽ രാജകുമാരൻ കഥയിൽ രാജകുമാരനും കൂടി ഒന്ന് പറഞ്ഞിട്ട് തുടർച്ചയായിട്ട് ഇനി ഒരുപാട് ദിവസങ്ങൾ നമുക്ക് കണ്ടുമുട്ടേണ്ടതുണ്ട്.
ആ അതെ അതെ
ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ പ്രമോദ് പ്രിൻസും അങ്ങും കൂടിയിട്ട് ക്യൂൻമേരി പബ്ലിക് സ്കൂൾ അല്ലേ, ആ പണിക്കൻകുടി ക്യൂൻമേരി പബ്ലിക് സ്കൂളിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് എനിക്ക് ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ?
അതെ അതെ. ഏയ് അങ്ങനെയൊന്നുമില്ല. നമ്മൾ എന്തായാലും കണ്ടുമുട്ടാനുള്ളൊരു കണ്ടുമുട്ടും. അത് മുകളിലിരിക്കാൻ തീരുമാനിച്ചേക്കാണ് ഇന്നത്തെ ദിവസം നമ്മൾ കണ്ടുമുട്ടുന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അതിന് അങ്ങനെയൊന്നുമില്ല.
ഈ കഥയിലെ രാജകുമാരന്റെ കാര്യം കൂടി പറഞ്ഞു.
ആ കഥയിലെ രാജകുമാരൻ എന്ന് പറഞ്ഞാൽ ഞങ്ങള് താമരപ്പൂവിൽ വാഴും ഈ പാട്ട് ഇതിന് പകരം കൊടുത്ത ട്യൂണാണ്. താരി രാരി താരി രാരി താരി. പുള്ളിക്ക് വളരെ ഇഷ്ടപ്പെട്ട പ്രിയദർശൻ സാർ. ഇത് അസല ട്യൂണാണ്. പക്ഷെ എന്റെ സിറ്റുവേഷനിൽ അത് ചേരില്ല. ഏഹ് അത് അതങ്ങോട്ട് കൂട്ടാൻ പറ്റണില്ല.
അത് ഏത് സിനിമയ്ക്കായിരുന്നു?
ചന്ദ്രലേഖ ആ ചന്ദ്രലേഖ എടുത്തില്ല.
ചന്ദ്രലേഖ. ചന്ദ്രലേഖ എടുത്തില്ലേ അത്?
പക്ഷെ അദ്ദേഹം ഒരു അഡ്വൈസ് തന്നു, ഇത് ചെറിയ ഒരു പരിപാടി, ചെറിയ ഇടപാടിനൊന്നും കൊടുക്കരുത്, ഒരു ഒരു കാസറ്റിനോ അല്ലെങ്കിൽ ചെറിയൊരു പടത്തിനോ കൊടുത്ത് ഇത് ചീറ്റിച്ച് കളയരുത്, ഇത് നല്ലൊരു സിറ്റുവേഷനിൽ കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ കല്യാണരാമനിൽ കൊടുത്തത്. കല്യാണരാമൻകാര് ആദ്യം അവർ പറഞ്ഞിരുന്നത് ഈ സിറ്റുവേഷനിൽ ഒരു സെമി ക്ലാസിക്കൽ പാട്ടാണ്. ഏഹ് അത് തന്നെ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണ് ചേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു ട്യൂൺ ഉണ്ടോ എന്ന് വേണമെങ്കിൽ കേട്ടു നോക്കും, പറ്റുമെങ്കിൽ എടുത്തോ എന്ന് പറഞ്ഞു. എടുത്തപ്പോ അതിന്റെ പ്രൊഡ്യൂസർ ലാൽ എന്ന് പറഞ്ഞ മ്യൂസീഷ്യനും കൂടിയാണ്. അദ്ദേഹം ഷാഫിയും പറഞ്ഞു ഇത് അസൽ ട്യൂണാണ്, എന്നാ പിന്നെ നമുക്ക് ആ ട്യൂൺ ആ ട്യൂൺ ആ ആ സിറ്റുവേഷൻ ഇങ്ങനെ മാറ്റാം എന്ന് ചെയ്തിട്ടാണ് അവരാണത് മാറ്റിയെടുത്ത് അത് പൊന്നാക്കി തന്നത്.
അനശ്വരമാണ്, അതും അനശ്വരം.
അപ്പൊ അപ്പോൾ ഞങ്ങളൊരു കാര്യം പറഞ്ഞു, ഈ പാട്ട് കഥയിലെ പ്രത്യേകിച്ച് ആ നോട്ടുകൾ നാല് നോട്ട് പാടണമെങ്കിൽ ദാസേട്ടൻ തന്നെ പാടണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അത് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ ഇഷ്ടം പോലെ ആരെ വേണം കൊണ്ട് പഠിച്ചോ.
അപ്പൊ പുള്ളി അത് ഗംഭീരമാവുകയും ചെയ്തല്ലേ?
അതിന്റെ ബിഗിനിങ്.
തീർച്ചയായിട്ടും. ആ അത് തന്നെ ബിഗിനിങ് ബിഗിനിങ് ദാസേട്ടൻ തന്നെ ഞാൻ ട്യൂണിട്ട്. ചിത്രം പാടിക്കുമ്പോഴത്തേക്കും പിന്നെ ദാസേട്ടനെ പോലത്തെ ഒരു ലെജൻഡ് ഉള്ളപ്പോഴത്തേക്കും നമ്മൾ നമ്മൾ ട്യൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ദാസേട്ടൻ എങ്ങനെയാണ് ദാസേട്ടൻ എങ്ങനെയാണ് നോക്കേണ്ട കാര്യമില്ല. അതപ്പം തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് ദാസേട്ടന് ട്യൂണിടാൻ വേണ്ടി ഇരുന്നില്ല, അങ്ങോട്ട് റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തപ്പോഴത്തേക്കും നോക്കി.
എന്തായാലും ബേണി സാറിനെ കാണാൻ പറ്റിയതിന് ഇത് കുറച്ച് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇനിയും കണ്ടുമുട്ടണം.
അയ്യോ തീർച്ചയായിട്ടും.
കണ്ടുമുട്ടിയിട്ട് കണ്ടുമുട്ടിയിട്ട് ഈ വഴികൾ ഈ വഴികൾ ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് അത്ര പരിചിതമായിരിക്കില്ല. പക്ഷെ പുതിയ തലമുറ ഇത് മനസ്സിലാക്കണം. കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് ഒരുപാട് കഷ്ടതകളുടെ നടുവിലൂടെ കടന്നിട്ട് അനശ്വരനായിട്ടുള്ള പ്രിയപ്പെട്ട ബേണി സാറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ, സാംസ്കാരികത്തിൽ അങ്ങേ ഒരിക്കലും കണ്ടുമുട്ടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
ആ അതെ. ഒരിക്കൽ ഒരു ഒരു മെസ്സേജ് എനിക്കും തരാനുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലെജൻഡറി ആയിട്ടുള്ള ഞാൻ നേരത്തെ പറഞ്ഞ സംഗീത സംവിധായകരുണ്ടല്ലോ, നമ്മൾ മൺമറഞ്ഞു പോയ സംഗീത ലിസ്റ്റ് പറയേണ്ട കാര്യമില്ല. അവര് അനുഷ്ഠിച്ച ആ പാതകൾ രാഗാധിഷ്ഠിതമായിട്ടുള്ള ഭാവാധിഷ്ഠിതമായിട്ടുള്ള സംഗീതം പുതിയ രീതിയിൽ അവതരിപ്പിക്കാൻ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിനിമയുടെ മൂല്യച്യുതി ഉണ്ടാവില്ല.
അല്ല, ഈ സമയത്ത് മൺമറഞ്ഞു പോയ കുറെ എഴുത്തുകാരെയും കൂടി നമ്മൾ ഓർക്കാതിരിക്കാൻ പറ്റില്ല, അല്ലേ?
അതെ അതെ. ആ അപ്പൊ അവരങ്ങനെയാണ്. ഇപ്പൊ സംഗീതം പലതരത്തിലുണ്ട്. അതിൻ്റെ അകത്ത് പണ്ട് സൃഷ്ടിച്ച സിനിമാ ഗാനങ്ങളുടെ ആ ഒരു വാല്യൂ ഉണ്ടല്ലോ, ആ വാല്യൂ നമുക്ക് കൊണ്ടുവരാൻ പറ്റണമെങ്കിൽ നമുക്ക് രാഗവും വേണം, നല്ല ഭാവാർത്ഥമായ രചനകളും വേണം, അതിന് പറ്റിയ സിനിമകളും വേണം.
തീർച്ചയായും
അത് കുറച്ച് നാളിപ്പോ ഗ്യാപ്പായിരുന്നു വേണേൽ പറയാം. ഇനി നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു.
തിരിച്ചു കൊണ്ടുവരാം, വീണ്ടെടുക്കാം.
അതെ, ഓക്കെ.